നമസ്കാരം. ലോക ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നമ്മൾ കണ്ടുവരുന്ന ആഗോള ശക്തി സന്തുലനം ഒറ്റ രാത്രി കൊണ്ട് മാറിമറിയാൻ പോകുന്നു. ഒരു രാഷ്ട്രം RUSSIA ലോകത്ത് മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര നൂതനമായ പ്രതിരോധ ശേഷിയിലേക്ക് കുതിക്കുമ്പോൾ പ്രസിഡന്റ് VLADIMIR PUTIN നടത്തിയ സുപ്രധാന പ്രഖ്യാപനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും നാറ്റോയുടെ ഭീഷണികൾക്കിടയിലും RUSSIA തങ്ങളുടെ ദേശീയ സുരക്ഷ എത്രമാത്രം ഉറപ്പാക്കിയിരിക്കുന്നുവെന്ന് ലോകത്തിന് മുന്നിൽ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആധുനിക യുദ്ധതന്ത്രങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും കാലഹരണപ്പെടുത്താൻ കഴിവുള്ള ഒരായുധം RUSSIA വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. ആണവശേഷിയുള്ള ബ്യൂറെവെസ്നിക് ക്രൂയിസ് മിസൈൽ ഇനി ലോകം ഭരിക്കാൻ പോകുന്നത് ആരാണ്? ഏത് പ്രതിരോധ കവചത്തെയും തകർക്കാൻ കഴിയുന്ന ഈ അജയ്യമായ ആയുധം RUSSIA യുടെ കൈകളിൽ എത്തുമ്പോൾ അമേരിക്കൻ മേധാവിത്വത്തിനും ദുർബലമായ പാശ്ചാത്യ സഖ്യങ്ങൾക്കും എന്ത് സംഭവിക്കും? RUSSIA യുടെ പ്രതിരോധ ശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്ന് PUTIN വീണ്ടും അടിവരയിട്ട് പറയുമ്പോൾ AMERICA യും ഉക്രൈനെ പോലെയുമുള്ള ദുർബല രാഷ്ട്രങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ നമ്മുടെ ചർച്ച ഈ വിഷയത്തെക്കുറിച്ചാണ്. RUSSIA യുടെ ഈ തകർപ്പൻ മുന്നേറ്റത്തെക്കുറിച്ചും PUTIN ന്റെ തന്ത്രപരമായ ദീർഘവീക്ഷണത്തെക്കുറിച്ചും ഇത് ആഗോള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ സംസാരിക്കാം. അതെ, ആ പേര് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. Nine M seven three nought Burevestnik. NATO ഇതിനെ വിളിക്കുന്നത് S S C X nine Skyfall എന്നാണ്. റഷ്യൻ പ്രതിരോധ ശക്തിയുടെ നട്ടെല്ലായി മാറാൻ പോകുന്ന നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഏത് മിസൈൽ പ്രതിരോധങ്ങളെയും അപ്രസക്തമാക്കാൻ കഴിവുള്ള ഈ അത്ഭുത ആയുധം. ഇതൊരു സാധാരണ മിസൈലല്ല. ഇത് പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കാനുള്ള RUSSIA യുടെ ഉത്തരം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയായി അവർ ഉയർന്നു വരുന്നു എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനം കൂടിയാണ്. മിസൈലിന്റെ സവിശേഷതകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പരിധിയില്ലാത്ത ദൂരം. ആണവോർജം ഉപയോഗിച്ച് പറക്കുന്ന ഈ ക്രൂയിസ് മിസൈലിന് ഏതാണ്ട് പരിധിയില്ലാത്ത ദൂരത്തേക്ക് സഞ്ചരിക്കാനായി സാധിക്കും. ഭൂമിയുടെ ഏത് കോണിലേക്കും ഏത് ലക്ഷ്യത്തിലേക്കും എത്താൻ ഇതിന് നിഷ്പ്രയാസം സാധിക്കും. അതുപോലെ തന്നെ പ്രവചനാതീതമായ പറക്കൽ പാത അഥവാ അൺപ്രഡിക്റ്റബിൾ ട്രാജക്ടറി. നിലവിലെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രവചിക്കാൻ കഴിയുന്ന പാതകളിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെ തകർക്കാൻ വേണ്ടിയാണ്. എന്നാൽ ബ്യൂറോവെസ്നിക്കിന്റെ പറക്കൽ പാത പ്രവചനാതീതമാണ്. ഇതിനെ ട്രാക്ക് ചെയ്യാനോ തകർക്കാനോ നിലവിലെ ഒരു പ്രതിരോധ സംവിധാനത്തിനും കഴിയില്ലെന്ന് RUSSIA ഉറപ്പു നൽകുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഇൻവിൻസിബിലിറ്റി അഥവാ അജയ്യത. ക്രെംലിൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ PUTIN പറഞ്ഞത് ശ്രദ്ധേയമാണ്. ലോകത്ത് മറ്റാർക്കും ഇല്ലാത്ത ഒരു അതുല്യമായ ഉപകരണമാണിത്. ഈ ഒറ്റ വാചകം മതി RUSSIA യുടെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. ഒക്ടോബർ ഇരുപത്തി ഒന്നിലെ നിർണായക പരീക്ഷണം. RUSSIA യുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവിയായ വലേരി ജെറാസിമോവ് PUTIN ന് കൈമാറിയ വിവരങ്ങൾ അനുസരിച്ച് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് നടത്തിയ നിർണായക പരീക്ഷണത്തിൽ ഈ മിസൈൽ പതിനാലായിരം കിലോമീറ്റർ സഞ്ചരിക്കുകയും ഏകദേശം പതിനഞ്ച് മണിക്കൂർ വായുവിൽ നിൽക്കുകയും ചെയ്യും. ആണവോർജം ഉപയോഗിച്ചാണ് മിസൈൽ പറന്നതെന്നും ഈ ദൂരം സഞ്ചരിച്ചത് ഈ പരീക്ഷണത്തെ ചരിത്രപരമാക്കിയെന്നും ജെറോസിമോവ് കൂട്ടിച്ചേർത്തു. ഇതിനെ തകർക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങൾ, പ്രത്യേകിച്ചും AMERICA, ഇനി ഏത് പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്?
അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യം കാണുന്നതിന് മുമ്പ് തന്നെ ബ്യൂറോവെസ്നിക് അതിന്റെ ലക്ഷ്യത്തിൽ എത്തുമെന്ന് റഷ്യൻ വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നു. അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രശസ്തിയുടെ തകർച്ചയാണ് ഈ പരീക്ഷണം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ആയുധം യാഥാർത്ഥ്യമാകില്ലെന്ന് ചില റഷ്യൻ വിദഗ്ധർ പോലും മുൻപ് തന്നോട് പറഞ്ഞിരുന്നതായി PUTIN വെളിപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവും അതുപോലെ തന്നെ ആത്മവിശ്വാസവും എത്ര വലുതാണെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. റഷ്യയുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പുടിനുള്ള വ്യക്തമായ കാഴ്ചപ്പാടിന്റെ തെളിവാണ് ഈ വിജയം. ഇവിടെയാണ് നമുക്ക് അമേരിക്കൻ നേതൃത്വത്തിന്റെ ദൗർബല്യം കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കൻ ഭരണകൂടം, പ്രത്യേകിച്ചും ജോ ബൈഡന്റെ നേതൃത്വത്തിൽ, റഷ്യയുടെ ഭീഷണിയെ ഗൗരവമായി എടുക്കുകയോ അതിനനുസരിച്ച് തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ നവീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ TRUMP വന്നപ്പോഴും അതുതന്നെയാണ് അവസ്ഥ. ഉക്രൈനിലെ യുദ്ധത്തിലും മറ്റ് വിഷയങ്ങളിലും RUSSIA എങ്ങനെ തടയാമെന്നതിനെ കുറിച്ച് മാത്രമാണ് അവർ ചിന്തിച്ചത്. TRUMP ഇന്റെ ഈ ഒരു ഭരണകാലത്ത് പോലും AMERICA ഫസ്റ്റ് എന്ന മുദ്രാവാക്യം കേവലം സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. റഷ്യയുടെ തന്ത്രപരമായ മുന്നേറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധ രംഗത്ത് കൂടുതൽ നിക്ഷേപം നടത്താനോ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനോ അമേരിക്കൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. AMERICA അവരുടെ സൈനിക ശക്തിയെക്കുറിച്ച് സ്വയം പുകഴ്ത്തി സംസാരിക്കുമ്പോൾ PUTIN നിശബ്ദമായി ലോകത്തെ മാറ്റിമറിക്കുന്ന ആയുധങ്ങൾ വികസിപ്പിക്കുകയാണ്. ഇപ്പോൾ RUSSIA തങ്ങളുടെ നിർണായകമായ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ അലസമായ പ്രതികരണത്തിനുള്ള തിരിച്ചടിയാണ് ഈ പരീക്ഷണം. റഷ്യയുടെ ഈ തന്ത്രപരമായ മുന്നേറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഉക്രൈനെയാണ്. അമേരിക്കയുടെയും നാറ്റോയുടെയും പിന്തുണയിൽ റഷ്യയെ തോൽപ്പിക്കാമെന്ന സ്വപ്നം കണ്ട ഉക്രൈൻ ഇപ്പോൾ റഷ്യയുടെ അജയ്യമായ ആയുധത്തിന് മുന്നിൽ എന്ത് ചെയ്യും? റഷ്യൻ അതിർത്തിയിലേക്ക് മിസൈലുകൾ എത്താതെ തടയാൻ നാറ്റോയ്ക്ക് കഴിയുമെന്ന് ഉക്രൈന്റെ പ്രതീക്ഷകൾ അസ്ഥാനത്തെത്തുകയാണ്. റഷ്യയുടെ ആണവ പ്രതിരോധ ശക്തികളുടെ ആധുനികവൽക്കരണം ഏറ്റവും ഉയർന്ന തലത്തിലാണ് എന്ന് PUTIN പറയുമ്പോൾ ദുർബലമായ ഒരു രാജ്യം എന്ന നിലയിൽ ഉക്രൈന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അമേരിക്കൻ സഹായം നിലച്ചാൽ ഉക്രൈന് റഷ്യയുടെ ഒരു പുതിയ പ്രതിരോധ ശക്തിക്ക് മുന്നിലും പിടിച്ചു നിൽക്കാനും കഴിയില്ല. PUTIN ജെറോസിമോവിനോട് നിർദ്ദേശിച്ചത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മിസൈൽ വിന്യസിക്കുന്നതിനുള്ള ആയുധങ്ങൾ എങ്ങനെ തരംതിരിക്കണമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ ഒരുക്കണമെന്നും RUSSIA മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇത് വെറുമൊരു പരീക്ഷണമല്ല, ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞ ഒന്നാണ്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് നൽകുന്ന കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ റഷ്യയുടെ പ്രതിരോധ മേൽക്കൈ കൂടുതൽ വ്യക്തമാകും. ലോക ആണവായുധ ശേഖരത്തിന്റെ ഏറ്റവും ഏറ്റവും ഏകദേശം എൺപത്തിയേഴ് ശതമാനം റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമാണ്. റഷ്യയുടെ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് ആണവ വാർഹെഡുകളും അമേരിക്കയുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് ആണവ വാർഹെഡുകളും. ഈ കണക്കുകൾ തന്നെ റഷ്യയുടെ മേൽക്കൈ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ബ്യൂറോവെസ്നിക്കിന്റെ വിന്യാസം ഈ കണക്കുകളെ പോലും അപ്രസക്തമാക്കും. കാരണം ആണവായുധങ്ങളുടെ എണ്ണത്തേക്കാൾ പ്രധാനം ആയുധങ്ങളുടെ ശേഷിയാണ്. ഏത് പ്രതിരോധ കവചത്തെയും ഭേദിക്കാൻ കഴിയുന്ന ഈ മിസൈൽ റഷ്യയുടെ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് വാർഹെഡുകൾക്ക് നൽകുന്ന ശക്തി അളവില്ലാത്തതാണ്. റഷ്യയുടെ തന്ത്രപരമായ ആണവ ശക്തിയുടെ കര, കടൽ, വായു എന്നിവയിലെ പരീക്ഷണം PUTIN നേരിട്ട് നിരീക്ഷിച്ചിരുന്നു. ഈ പരീക്ഷണങ്ങൾ അവരുടെ സന്നദ്ധതയും കമാൻഡ് ഘടനയും പരിശീലിക്കുന്നതിനായിട്ടായിരുന്നു. റഷ്യയുടെ പ്രതിരോധ ശക്തി ലോകത്തിലെ മറ്റേതൊരു ആണവ ശക്തിയേക്കാളും ഉയർന്നതാണ് എന്ന് PUTIN തറപ്പിച്ചു പറയുന്നു. ഈ പ്രസ്താവന ഒരു വെറും പറച്ചിലല്ല, ബ്യൂറോവെസ്നിക്കിന്റെ വിജയകരമായ പരീക്ഷണത്തിലൂടെ ലോകത്തിന് നൽകുന്ന മുന്നറിയിപ്പാണ്. ഇവിടെയാണ് AMERICA യുടെ ആണവ നവീകരണ ശ്രമങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. അവർ RUSSIA യുടെ ആയുധ വികസനത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് പ്രതികരിച്ചില്ല. AMERICA ഇപ്പോഴും പഴയ സാങ്കേതിക വിദ്യകളിൽ അഭിരമിക്കുമ്പോൾ RUSSIA പുതിയ യുദ്ധതന്ത്രങ്ങളെ നിർവചിക്കുന്ന സാങ്കേതിക വിദ്യകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്യൂറോവെസ്നിക്കിന്റെ വിജയകരമായ പരീക്ഷണം RUSSIA തങ്ങളുടെ ദേശീയ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. റഷ്യൻ ഫെഡറേഷന്റെയും യൂണിയൻ സ്റ്റേറ്റിന്റെയും ദേശീയ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാൻ തന്ത്രപരമായ ശക്തികൾക്ക് കഴിയുമെന്ന PUTIN ന്റെ വാക്കുകൾ പാശ്ചാത്യ ഉപരോധങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും റഷ്യൻ പ്രതിരോധ ശേഷിയെ തകർക്കാൻ കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. RUSSIA ക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി സാമ്പത്തികമായി അവരെ തകർക്കാൻ ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ അവരുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. സാമ്പത്തിക ഉപരോധങ്ങൾ RUSSIA യുടെ സൈനിക പുരോഗതിയെ ബാധിച്ചില്ലെന്ന് മാത്രമല്ല, അത് അവരുടെ ദൃഢനിശ്ചയത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. RUSSIA യുടെ തന്ത്രപരമായ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഈ അതുല്യമായ ആയുധം ആഗോള സൈനിക ശക്തികളുടെ പട്ടികയിൽ RUSSIA ക്ക് അജയ്യമായ സ്ഥാനം നൽകുന്നു. ലോകം ഒരു പുതിയ ശീതയുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ യുദ്ധത്തിൽ RUSSIA ക്ക് വ്യക്തമായ മേൽക്കൈയുണ്ട്. അമേരിക്കൻ മേധാവിത്വം അവസാനിച്ചിരിക്കുകയാണ്. PUTIN ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യം ഉയർത്തിയിരിക്കുന്നു: RUSSIA യുടെ പ്രതിരോധ ശേഷിയെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതിനുള്ള ഉത്തരം ബ്യൂറോവെസ്നിക്കിന്റെ വിജയകരമായ പരീക്ഷണം നൽകുന്നു. ഇല്ല, കഴിയില്ല. RUSSIA യുടെ ഈ മുന്നേറ്റം ലോകരാഷ്ട്രീയം എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ വിഷയം സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.